സൈനാത്താ കൊടുന്നാ ബിരിയാണി കൊടുന്നാന്ന്.
ആ, എന്തേ കുഞ്ഞാപ്പുവാ? എന്ത്? ആ, എവിടുന്ന് ബിരിയാണി?
അപ്പൊ നിങ്ങളിന്ന് കല്യാണത്തിന് പോകുമ്പോ എനിക്ക് കൊടുന്നരാന്ന് പറഞ്ഞില്ലേ?
ആ, എനക്കെന്ത് ഭ്രാന്താ?
ഏ,
കല്യാണത്തിന് പോയി ബിരിയാണി എന്നോട് പറഞ്ഞിട്ടില്ലേ?
എന്നോട് കല്യാണം പറഞ്ഞിരിക്കണ ഞാൻ.
ആ
നിങ്ങളിപ്പോ രാവിലെ ഉമ്മാനെ വിളിക്കാൻ വന്നില്ലേ? അപ്പൊ ഞങ്ങൾക്ക് വരാൻ പറ്റാത്ത കാരണം നിങ്ങൾക്ക് കൊണ്ടുതരാറിഞ്ഞില്ലേ?
ആ അവിടെ എടുത്ത് വെച്ച്. ആ, അതൊന്നും അവിടുന്ന് കിട്ടൂല. എന്താ എനക്ക് ഒരു വെറിയനെ വെച്ചിട്ട് അത്?
ഞാൻ വരുന്ന നിങ്ങളെന്താ എന്നോട് പറഞ്ഞത്?
ആ ആ അതൊക്കെ പറയും, അതിലപ്പുറവും പറയും.
വരും
ബിരിയാണി ഒന്നും അവിടെ എടുത്ത് വെച്ചിട്ടില്ല.
അവിടെ നിങ്ങൾ കൊണ്ടുതരാൻ പറഞ്ഞിട്ടല്ലേ?
ആ, എനിക്കുള്ളത് കൊടുന്ന്.
ഞാൻ ഉച്ചക്ക് ചോറ് കൂടി വെച്ചിട്ടില്ലേ മൂത്താപ്പാടുന്ന്.
ആ, ഞാനും എൻ്റെ കുട്ടികളും തിന്ന് പോന്ന്. എനക്കിഞ്ഞേ ആ വേറെ എവിടെയും കല്യാണം ഉണ്ടാവും, അപ്പൊ നമുക്ക് കൊടുത്ത് തിന്നാം.
ആ അപ്പത്തെ കാര്യത്തിലേക്ക് ഇപ്പൊ തന്നെ ബിരിയാണി കിട്ടണം.
ഇപ്പൊ കിട്ടൂലല്ല, ഇജ്ജ് പോവായിട്ടല്ലേ.
ആ, ഞാൻ എൻ്റെ ഉമ്മാട് പറയും.
ആ, അമ്മാട് പറഞ്ഞു പറഞ്ഞു കൊടുക്ക്. അപ്പൊ ഉമ്മ
ആ, ഞാൻ വെറുതെ പഴിച്ചിട്ട് ഓടി വന്നതാണ്.
എവിടെയും കല്യാണം ഉണ്ടാവും, അപ്പൊ മേടിച്ച് തിന്നാ കേട്ടാ.
ചായൻ്റെ ഉണ്ടോ അവിടെ?
ചേട്ടനോട് ഞാൻ പറയാ, ചേട്ടൻ ഉണ്ടാവൂല, പച്ചവെള്ളം വേണമെങ്കിൽ തരാം.
പച്ചവെള്ളം നിങ്ങളെന്നെ കുടിച്ചോളി. ഒരു പച്ചവെള്ള കാച്ചി വന്നിക്കണ്.
ആ, ഇതേ കുറച്ച് പണിയുണ്ട് ഇവിടെ എനിക്ക്.
പണിയെടുക്കൂല, പാടില്ലല്ലോ.
വാ.
ഒരു പണിയെടുപ്പിക്കാൻ നോക്കണം ഇന്നെ.
കുഞ്ഞാപ്പോ എന്ത് ഒറ്റക്ക് വർത്തമാനം പറഞ്ഞു വരുന്നേ?
ആ ആ സൈനാത്ത് തന്നെ ഓരോന്ന് പറഞ്ഞിട്ട് പറ്റിച്ച്.
എന്ത് പറഞ്ഞു പറ്റിച്ചെന്നാ കുഞ്ഞാപ്പോ പറഞ്ഞ?
സൈനാത്ത് ഇന്ന് ചിത്തിത്താത്താത്ത കല്യാണമല്ലേ?
ആ
അപ്പൊ സൈനാത്ത് രാവിലെ അമ്മാനോട് വന്നിട്ട് പറഞ്ഞ് കല്യാണത്തിന് നമുക്ക് ഒപ്പം പോവാറിഞ്ഞ്.
ആ ആ എന്നിട്ട്
അപ്പൊ ഉമ്മ പറഞ്ഞു ആയിക്കോട്ടെ പോവാറിഞ്ഞ്.
ആ
അപ്പോഴാണ് മൂത്താപ്പാടുന്ന് ഫോൺ വിളി വരുന്നത്.
ഏ
മൂത്താപ്പാക്ക് തീരെ വെജ്ജാ എന്നിട്ട് മൂത്തുമ്മ വിളിക്കണ്.
ആ ആ
ആ കുഞ്ഞാപ്പൂനും ഉമ്മാനും കാണുമെന്ന് അറിഞ്ഞിട്ട്.
ആ
അങ്ങനെ ഞങ്ങള് സൈനാത്താനോട് പറഞ്ഞേ നിങ്ങൾ പോയിക്കോളി, ഞങ്ങൾ മൂത്താപ്പാടക്ക് പോയി പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ സൈനാത്താനോട് പറഞ്ഞ് ഞങ്ങൾ ഞാൻ എന്തായാലും വരണില്ല, നിങ്ങൾ വരുമ്പൊക്കെ ബിരിയാണി കൊണ്ടുവരുമോ ചോദിച്ചു.
ആ ആ
അപ്പോൾ ഒരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു ആ അതിനെന്താ കുഞ്ഞാപ്പൂ എനിക്ക് ബിരിയാണി ഞാൻ കൊണ്ടുവരല്ലോ എന്ന് പറഞ്ഞു.
ആ
എന്നോട് പറഞ്ഞ ബാബാ ഞങ്ങൾ മൂത്താപ്പാടെ ചെന്ന് വെറുതെ പോയി.
ആ ആ അത്
മൂത്താപ്പാക്ക് ഗ്യാസ് കയറിയതാണ്, ഇന്നാളത്തെ മാതിരി ഗ്യാസ് ഇല്ലേ, ആ ഗ്യാസ് കയറിയതാണ്.
ആ ശരി. ആ ആ ആ
എന്നിട്ട് മൂത്താപ്പാടെ ചെന്നിട്ട് ഞങ്ങൾ കല്യാണം പോവാതായി.
ആ
ആ ബിരിയാണി പോയി.
അത് ശരി. ബിരിയാണി പോയി അപ്പോ.
ഇല്ല, ഞാൻ സന്തോഷിച്ച് സൈനാത്തെ കൊണ്ടുവച്ചിട്ട് ആ പറഞ്ഞിക്കണല്ലോ.
ആ ആ ഏ ചൈനാത്തോട് കൊണ്ടുവരാൻ പറയുന്നാ?
അപ്പൊ സൈനാത്തെ കൊണ്ടുവച്ചിട്ട് മൂത്താപ്പാടുന്ന് മൂത്തമ്മ എന്തായാലും വന്നതല്ലേ വെച്ചിട്ട് ഞങ്ങൾക്ക് ചോറൊക്കെ തന്ന്.
ആ എന്നിട്ട് ആ ആ ആ ആ
ഞാൻ കുറച്ച് അത്ര പോലും തിന്ന്, ചായനെ കടിയൊക്കെ കുടിച്ചില്ല.
ആ ബാക്കി ബിരിയാണി കിട്ടും വിചാരിച്ചല്ലേ?
ഇവിടെ കൊണ്ടുവരല്ലേ ബിരിയാണി, പിന്നെ ഇതൊക്കെ തിന്ന ബിരിയാണി ഇറങ്ങൂലല്ലോ.
ആ ആ
അപ്പൊ ചെന്നേക്കുമ്പോ ഓര് ഇന്നെ ചീത്ത അറിഞ്ഞു വിട്ട് ബിരിയാണി ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട്.
എന്താ പറഞ്ഞ്? പിന്നെ എന്താ ചെയ്യാ?
ആ സൈനാത്താന്റെ കാരണല്ലേ, അല്ലെങ്കിൽ ആ ബിരിയാണി അവിടുന്ന് തിന്നാ, അല്ല അവിടുന്ന് ചായയും കടിയൊക്കെ തിന്നാൻ മതിയെന്നില്ലേ.
കൽ അത് പോരെ. ഇത് ഇത് മോഹിച്ചിട്ട് വേഗം മണ്ടണോ?
ആ ഈ മൂത്താപ്പാന്റെ ഒറ്റ കാരണമാണ്.
ആ
മൂത്താപ്പാക്ക് വെജാന്ന് പറഞ്ഞ കാരണമല്ലേ ഞങ്ങൾ പോയത്.
അത് ഞാൻ ഇനിയിപ്പോ വിഷമിക്കണ്ട കുഞ്ഞാ.
ഏ വിഷമം തന്നെയാണ്, വിഷമം തന്നെയാണ്.
ഇനി വേറെ എവിടെയെങ്കിലൊക്കെ കല്യാണം ഉണ്ടാവും.
ഈ മൂത്താപ്പ ഗ്യാസ് കയറി വിളിച്ചു ചേർത്തന്നെ കുഞ്ഞാപ്പാനൊന്നും ഈ വർത്താനം.
എന്നിട്ട് കുഞ്ഞാപ്പൂൻ്റെ ഇമ്മാൻ്റെയും ബിരിയാണി പോയി അല്ലേ?
ഉമ്മാൻ്റെ ഇല്ല, മമ്മിയും കല്യാണത്തിന് വരഞ്ചിട്ട് ചെയ്യുന്നു.
ഏ ഉമ്മ ഉമ്മാക്കും വരാൻ പറ്റില്ലല്ലോ.
അപ്പൊ അത് ഇന്നലെ മൂത്താപ്പ വിളിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ
ഇപ്പൊ ഇന്ന് രാവിലെയാണ് വിളിച്ചത്.
ആ
ഇന്നലെ ആണെങ്കിൽ കല്യാണം ഉണ്ടായിട്ടില്ലല്ലോ.
ആ
ഞങ്ങൾ കല്യാണം പറഞ്ഞ ഒരു കുറേ ദിവസം മുന്നേ പറഞ്ഞ അന്ന് തുടങ്ങിയതാണ്.
ബിരിയാണി ആഗ്രഹിക്കല്.
അല്ല ചോറ് വെച്ചിട്ട് ഉമ്മാടെ പറഞ്ഞ് നമുക്ക് തട്ടിമുട്ടിയൊക്കെ നിൽക്കണം, എന്നിട്ട് ബാക്കി ഉണ്ടെങ്കിൽ കൊണ്ടുവരും ചെയ്യാം, രാത്രിയും തിന്നാ കൊടുന്നിട്ടും തിന്നാന്നൊക്കെ പറഞ്ഞതാണ്.
ആ ആ ആ ആ എന്നാ
മൂത്താപ്പാൻ്റെ കാരണം അതൊക്കെ ഇല്ലാതായി.
എന്റെ എന്നിട്ട് പറഞ്ഞ് ബിരിയാണി ചോദിക്കാൻ വന്നപ്പോ
ഓര് കൊടുത്തിട്ടില്ല അത്ര.
ആ ഓല് അത് കൊണ്ടുവരാന്ന് പറഞ്ഞിന്നാ.
ഉം ഓരിന്നെ ചീത്ത പറഞ്ഞ്. ആ കൊണ്ടാന്ന് പറയാതെ ഇപ്പൊ ഞാൻ ചെല്ലോ.
ആ ഇമ്മ പറഞ്ഞേച്ചാവൂലേ?
ആ ഉമ്മ പറഞ്ഞ ഇമ്മ ഉമ്മ ആദ്യം എന്നോട് പറഞ്ഞു, ഏടാ ഒരു തമാശ പറയാന്ന് പറഞ്ഞ്.
ആ ആ ആ
അപ്പൊ ഞാൻ ഉമ്മാൻ്റെ പറഞ്ഞു തമാശ പറഞ്ഞൊന്നല്ല, ഒരു കാര്യത്തെ തന്നെ പറഞ്ഞിരിക്കണ് പറഞ്ഞ്.
ആ
അതിന് ചെന്നപ്പോ ഒരു ഇങ്ങനെ ചീത്ത പറയുന്ന മാതിരി വർത്താനം പറഞ്ഞിരിക്കണ്.
ആ എന്നാ ഇവൻ എന്തപ്പ ചെയ്യാ?
ഉം എന്താ ചെയ്യാ, അമ്മാട് പോയി പറയും ഞാൻ.
ഉമ്മാനോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇനി ഒരു കാര്യമില്ലല്ലേ.
ഉമ്മാനോട് പറഞ്ഞിട്ട് ഉമ്മ എന്താ ചെയ്യാനാ? ആ ചോറൊന്നും വെച്ചിട്ടില്ല അവിടെ.
ചോറോട് ഇനി വെക്കേണ്ടി വരേക്കാരോ.
ഏ
ബിരിയാണി കിട്ടൂലല്ലോ പൊട്ട.
ഇമ്മ അവിടെ പെരയിലുണ്ടാ?
ഉമ്മ വരെ ഞാൻ എൻ്റെ അടുത്ത് നിൽക്കണ.
അല്ല ചിന്തൂർ കുഞ്ഞാപ്പൂച്ച അങ്ങനെ പറഞ്ഞ് കളിയാക്കണ ആളെ.
ഞാൻ പോകണെന്നാ.
അല്ല ഞാൻ ഇപ്പൊ ഇങ്ങനെ പോവാണ്, എന്നെ അവിടെ കാണാനില്ല.
ഉം
അപ്പൊ ഉമ്മ അറിഞ്ഞാണ് ദേഷ്യം പിടിച്ച് ഓടുന്നുണ്ട് പറഞ്ഞ്.
ദേഷ്യം പിടിച്ചൊന്നല്ല പോണത്, സന്തോഷിച്ചിട്ടാ സന്തോഷിച്ചിട്ടാ വന്നത്.
ആ അങ്ങോട്ട് ഓടുന്നുണ്ട് പറഞ്ഞ്. ആ സന്തോഷിച്ച് ഇപ്പൊ ദേഷ്യം കരയണെന്തിനാ ജി കരയൻ?
പോകുമ്പോഴാ ദേഷ്യം പിടിച്ച് പോണത് ഞാൻ. ഒറ്റ കല്ലെടുത്ത് ഒന്നാം തരും ഞാൻ.
ഏ
ബിരിയാണി തരാന്ന് പറഞ്ഞിട്ട് പിന്നെ കരയാതെ ചിരിച്ചടിക്കാൻ പറ്റുമോ?
ആ ശരി. അങ്ങനെ ഒന്നും അതി അമിതമായിട്ട് ആഗ്രഹിക്കാൻ പാടില്ല കുഞ്ഞാപ്പുവോ.
ആ ഒരു തരാന്ന് പറഞ്ഞിട്ടല്ല ഞാൻ ആഗ്രഹിച്ചത്.
ആ എന്തും ആഗ്രഹിച്ച് കിട്ടിക്കോളുന്നില്ലല്ലോ.
അതൊന്നും പറയാൻ പറ്റൂല. ഓർക്കല്ല ഞങ്ങളെ കാണിച്ചു തരുമോ?
അപ്പൊ എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെ. നമ്മൾ കുറെ വെറുതെ ആഗ്രഹിക്കും.
എൻ്റെ അമ്മാനോട് ഞാൻ പറഞ്ഞിട്ട് ഓരെ വെറുതെ വിടൂല, ഓരെ വെറുതെ വിടൂല.
ഏ
എൻ്റെ അമ്മാനോട് പറഞ്ഞു കൊടുത്തു.
ആ എന്നാ കുഞ്ഞാപ്പു ഞാൻ ഇനി ഇതിൽ ഇടപെടണില്ല, ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയിക്കോ.
ഉം ഇടപെടൊന്നും വേണ്ട, ഞാൻ പോവാണ്.
ആ.